പോയി ഇനി കുറച്ച് കളിക്കട്ടെ. ആരും കളിക്കാൻ കഴിയില്ല, ഞാൻ വാവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
കുഞ്ഞപ്പോ ബാവ ഇതൊക്കെ കാണുന്നുണ്ട്.
ആയുസാണ്. വാടാ, കൊത്തങ്കാലി കളിക്കാൻ വാ.
ഒറ്റക്ക് കളിക്കണേ?
അപ്പൊ ഇമ്മ തീരെ വന്നില്ലടാ. എന്റെ ഇമ്മ ഏതാ സാധനത്തെ ഇമ്മാനോട് കൊറേ പറഞ്ഞു കളിക്കാൻ അമ്മ, കൊത്തങ്കാലി കളിക്കാന്ന്. അപ്പൊ ഇമ്മ പറഞ്ഞു, ആടാ ഞമ്മക്ക് രണ്ടാക്കൂടി കൊത്തങ്കാലി കളിക്കാം, ഈ പാത്രമൊക്കെ മോറിക്കൂട്, പാത്രമൊക്കെ മോറിക്കൂട്. നിന്നോടെ പാത്രമൊക്കെ മോറിച്ച്. ഒരു ഇമ്മ അറിയാ, ഞാൻ ഇപ്പളാ ഓർത്തത്, നബീസാത്ത ചെല്ലാൻ പറഞ്ഞ് കൊറേ പണിയുണ്ട്. എന്റെ ഉമ്മ പോയിട്ടാ. അപ്പൊ ഞാൻ ആരെങ്കിലും കിട്ടുവോച്ച് നോക്കാൻ പോയതാണ് മോനെ. അപ്പളല്ലേ
ഞാൻ കണ്ട് അവിടെ നിന്ന് ഓടി വരുന്നത്.
ഇജ്ജ് കണ്ടാ?
ആ.
ആടാ, ബിബിൻ അവിടെ വരണേ.
ഞാൻ ഇവിടെ നിക്കായിരുന്നു.
ബിബിൻ ചക്ക ഇന്ന ഞാൻ അവിടെ നോക്കലും ബിബിൻ ചക്ക ഉണ്ട് വരലും ഒപ്പായി. ഞാനാ കല്ല് തെറിഞ്ഞതല്ലേ. ആ ചെക്ക ഭയങ്കര പക പൂട്ടൂലേ.
എന്നോട് പറഞ്ഞ ജീവനും കൊണ്ട് ഓടിന്ന് ജി.
ആ, ഞാൻ ഓടി ഓനും ആണ്ട് പണ്ടിട്ടുണ്ട്. എന്തേ?
ഓൻ അന്നെ പേടിച്ചിട്ട് ഓടിയാവും, ഇജ്ജു ഓനെ പേടിച്ചിട്ട് ഓടിയാവും.
ഓൻ എന്നെ പേടിച്ച് ഓടിയതാ?
ചെലപ്പോ അങ്ങനെ ആവും. എന്നോട് പറഞ്ഞു ജീവനും കൊണ്ട് ഓടിന്ന് പറഞ്ഞു. ആരാണാവോ, ഞാനാണാവോ?
ജീവനും കൊണ്ട് ഓടിന്നോ? ഞാനല്ലേ?
ഇജ്ജല്ല, ഓനാണ് ജീവനും കൊണ്ട് ഓടിയത്, ഇജ്ജല്ല.
ഞാൻ ജീവനും കൊണ്ട് ഓടി. ഓനും ഓടിയാ?
ആ.
ആ, ചെലപ്പോ ഓ ഇന്നെ കണ്ട് പേടിച്ച് ഓടിയതാവൂലേ?
ആ, അവക്കറിയില്ല.
ഞാൻ എന്തൊരു പൊട്ടനി, ഞാൻ ഓനെ കണ്ട് പേടിച്ച് ഓടി.
ആ.
ആടാ.
എന്തായാലും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച്.
ആടാ, നീ ബിബിനൊക്കെ എങ്ങനെ?
ഓ എന്നോട് പറഞ്ഞു ഞാൻ ജീവനും കൊണ്ട് ഓടിന്ന് പറഞ്ഞു ബിബിന്.
ഓൻ ഓടിയാ?
ആ, നിങ്ങളാ പക ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ?
അതല്ലടാ, ഞാൻ ഓനെ ഉരുളൻകല്ലെടുത്ത് എറിഞ്ഞില്ലേ?
ആ.
എന്നിട്ട് ഓന് സ്റ്റിച്ചൊക്കെ ഉണ്ടായിത്രേ.
ആ.
ഓന്റെ അമ്മ എന്നെ കണ്ട് ഇപ്പം ചിരിക്കണ അമ്മ എന്നെ കണ്ട് മോന്ത കേറ്റിക്കണ്.
ആ.
എന്നോട് പറഞ്ഞു, ഏടാ ഇവിടെ വന്നാടാ വെച്ച്.
ആ.
എന്നിട്ട് എന്താ ബിബിനെ കാട്ടിക്കണില്ലേ ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും കാട്ടിട്ടില്ല. ഓ ഇന്നെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടാത്തതിന് ഇന്നെ ഊരക്ക് തച്ചി.
ആ.
അപ്പൊക്ക് വേദന ആയപ്പോ ഞാൻ ചെറിയൊരു കല്ല് ഇത്ര പോലെ ഒരു കല്ലെടുത്ത് പറഞ്ഞു, ഇത്ര പോലെ ഒരു കല്ലിട്ട് അത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതാണ് നാലഞ്ച് തുന്നൊക്കെ ഉണ്ട് ഓനെ തലമ, നാലഞ്ച് തുന്നൊക്കെ ഉണ്ട് പറഞ്ഞാ ചെറിയ കല്ലല്ലേ?
തുന്നൊക്കെ ഉണ്ടാ?
ആ.
ആ, നീ പോയിട്ട് കമ്പനി ആവണടാ.
ഇനി കമ്പനി ആകുമ്പോ മുറിയൊക്കെ മാറിക്കോട്ടെ. ഇപ്പൊ തന്നെ ഇജ്ജ് കമ്പനി ആകാൻ പോണ്ട.
പിന്നെ എല്ലാരും പറയും ഓനെ പക പൊക്കത്ര.
ആ.
അങ്ങനൊക്കെ ഉണ്ടാവുവോ?
ഓ, അങ്ങനത്തെ ആളൊന്നല്ല. ഞാൻ എന്നോട് എന്തെങ്കിലും മുണ്ടാൻ വേണ്ടി വന്നാ അപ്പൊ ജോഡിയല്ലേ, അപ്പൊ ഓന് ഓടിണ്ടാവും.
ഓനെന്തിനാ ഇന്നാണ്ട് പോടി എന്നെ പഠിച്ചിട്ടാവൂലേ?
ചെലപ്പോ ജോൻ അടിക്കാൻ വരാച്ചിട്ട്.
ഞാൻ ഈ കജ്ജില് കല്ലുണ്ടായിരുന്നു.
ആ.
കൊത്തങ്കല്ല് പറഞ്ഞ കല്ല്.
ആ.
അത് ഞാൻ അങ്ങനെ വരികയായിരുന്നു കൊത്തങ്കല്ലാടാൻ വേണ്ടിട്ട്.
അപ്പൊ അത് കാരണം പേടിച്ച് ഓടിയാവും.
അപ്പൊ ഓൻ വിചാരിച്ചിണ്ടാവും ഓൻ ഞാൻ എറിയാൻ വന്നതാവും വിചാരിച്ചിണ്ടാവൂലേ?
ആ, അതന്നെ എന്റെ കാര്യം.
അല്ലാ, ഇജ്ജൊരു കാര്യം ചെയ്യ്.
ഇപ്പോഴല്ലേ മനസ്സിലായത് കല്ല് കണ്ടിട്ട് ഓടിയാന്നുള്ളത്.
ഇജ്ജൊരു കാര്യം ചെയ്യ്.
ആ.
വാ, കൊത്തങ്കല്ല് കളിക്കാം.
ഇജ്ജ് കളിച്ചോ കുഞ്ഞപ്പോ. ഉമ്മ എന്താ ആടുന്നത്?
ഇമ്മ പറ്റിച്ച് പോയില്ലടാ.
ഏ?
ഇമ്മല്ലടാ എന്നോട് പറഞ്ഞത് നബിസാത്താടക്ക്
ആ ശരി.
നീ ആരെയും കിട്ടും കൊത്തങ്കാല.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാ?
പാത്രമൊക്കെ കഴുകിച്ചിട്ട് ഉമ്മ കളിക്കാൻ വരാൻ നീ വന്നില്ലടാ. ഇപ്പൊ എന്താ ചെയ്യാ? കൊത്തങ്കാല കളിക്കാൻ ആരും ഇല്ലല്ലേ?
ഇജ്ജ് ഒറ്റക്കാണ്ട് കളിച്ചോ കുഞ്ഞാപ്പോ. ഇനിയിപ്പോ ഇജ്ജിപ്പോ എന്നെ പറ്റി പറഞ്ഞൊക്കെ ഞാൻ കേട്ടിക്കണ്.
എന്ത്?
അല്ലെങ്കിൽ കാണാൻ മാവ് കൊണ്ട് വരുന്നൊക്കെ.
ആ, എങ്ങനെ 24 മണിക്കൂറും വരും.
അപ്പൊ ഞാൻ ഇവിടെ വന്ന് നിക്കണ്ടല്ലോ.
എന്നാ വാ, കളിക്കാൻ വാ.
കുഞ്ഞാപ്പോ, എന്തപ്പ ഇത് ഇന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലേ?
വയറ് എന്താണാടാ, ദഹനക്കേടാണ്. രാവിലെ മൂന്നാല് ഇഡ്ഡലി കൊണ്ടുവന്നു ജാനേച്ചി. അപ്പൊ അഞ്ചെണ്ണം ഞാൻ തിന്നു. മൂന്നാലെണ്ണം കൊണ്ടിട്ട് അഞ്ചെണ്ണം ഞാൻ തിന്നു.
അഞ്ചെണ്ണം നാലിനും കൊടുത്തിട്ട് അഞ്ചെണ്ണം തിന്നാ?
ഉമ്മ പറഞ്ഞു ഇനി ആകെ രണ്ടെണ്ണം ഉള്ളൂ അതിന്.
ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ടാവും. മൂന്നാലിനാവൂല, ഒരു 10 15 കൊടുത്തിട്ടുണ്ടാവും.
ആ, അതിന്റെ ശേഷമൊക്കെ ജാതി പിന്നെ പെരേല് ദോശ ഉണ്ടാക്കി. ഞാൻ വെച്ച് കുറച്ച് നേരത്തെ കൊണ്ടുണ്ടായില്ലേ ഉമ്മ പറയാ. ആ ദോശ ഞാൻ തിന്നു.
അത് വെറുതെ തന്നതും പോരാ, ഇനി ഒരു നേരത്തെ കൊണ്ടുവരും പോണാ.
ആ, അല്ല, ഉമ്മ പറഞ്ഞ് കുറച്ച് നേരത്തെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ദോശ ചുടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ആ, അതിന്റെ ശേഷം തുടങ്ങിയത് വയറ് ജാതി കേട്.
ഇജ്ജ് എവിടെ വെച്ചിട്ടാ തിന്നത്?
കയ്യിൽ വെച്ചിട്ട് തന്നെയാണ്.
ആ, അത് ഇന്നലത്തെ മിഞ്ഞാൻ തെറ്റാവും.
അല്ലടാ, ഇന്നലെ ഉണ്ടാക്കിയല്ല, ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. ഓരോട് ആരുമില്ല, നിങ്ങൾ തിന്നോളി എന്ന് തന്നാ.
അപ്പൊ കേടുന്നതാവും.
കേടൊന്നും തരുന്നില്ല, ഒരു പാവാണ്.
പിന്നെ വയറുവേദന ഉണ്ട് പറഞ്ഞ്.
അത് ഞാൻ തോനെ തിന്നിട്ടാ.
കുഞ്ഞാപ്പു, ഇജ്ജ് അതും ഇതൊന്നും വാരി വലിച്ച് തിന്നണ്ടട്ടാ. എനിക്ക് സൂക്കേട് വന്നിട്ടുണ്ടായില്ല. എന്താ എന്റെ കോലൊക്കെ ഇങ്ങനെ ഷർട്ട് ഇതൊക്കെ അത് എന്ത് പറ്റി എനിക്ക്?
ഞാനേ നേരെ പോട്ടടാ.
ഇജ്ജെന്താ അങ്ങോട്ട് ഇങ്ങനെ നോക്കണ്?
ഞാൻ ആ ബിബിനെ ഇങ്ങോട്ട് വരുമോ, എനിക്ക് പേടിയുണ്ട്.
ബീബീനൊക്കെ പോയിക്കണ് പേടിച്ചിട്ട് കുഞ്ഞാപ്പോ.
വരാൻ പറ്റൂല.
അന്നെ പേടിച്ചിട്ട് ഓടിയാണ് തോന്നുന്നുണ്ട് അവന്. എന്തേ ആ ബിബിനൊന്നല്ല. ഇങ്ങനെ പേടിയുള്ള ആള് എറിയാൻ നിക്കണ.
ആ, ഞാൻ അപ്പൊ കേറും ചെയ്ത്. അവന്റെ അമ്മ ഇനി കാട്ടുവോ?
അമ്മ കാട്ടും.
കാണിച്ചു തരാടാ പറഞ്ഞിട്ടുണ്ട്.
എന്നാ അവന് എത്ര വെച്ചിട്ടാ കുഞ്ഞാപ്പൂജി ഇങ്ങനെ മാറി നടക്കുക?
ഓന്റെ അമ്മ എന്നെ അടിക്കാൻ വന്നാ ഞാൻ എന്റെ ഉമ്മാനെ പറഞ്ഞേക്കും.
ആ.
ഓനടിക്കാൻ.
ഇജ്ജ് പറഞ്ഞ തെറ്റ് പറ്റിയതാണാളാ.
ആ, തെറ്റൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
ഇല്ല.
ഞാൻ മുണ്ടും ചോദിച്ചിട്ട് എന്താ തെറ്റ്?
ആ, മുണ്ടിക്കള.
കാര്യം മുണ്ടണല്ലേ?
എന്നാ കുഞ്ഞാപ്പോ ഇജ്ജ് പോയിക്കോ, എട്ടായി തുടങ്ങി.
കൊത്തങ്ങല കാണാനില്ല.
ഞാൻ ഇല്ല, ഇജ്ജ് പോയിക്കോ.
എന്നാ ഞാൻ പറഞ്ഞ കൊത്തങ്കാല അടിച്ച് പോയിക്കോ. ഞാൻ പറഞ്ഞ കൊത്തങ്കാല അടാടാ.
എന്നാ ഞാൻ പോട്ടെ.
പോയിക്കോ.